ഇനി നമുക്ക് ചെറിയൊരു സ്റ്റോറി ആയാലോ? എനിക്ക് തോന്നുന്നു 90 കിഡ്സിനൊക്കെ അറിയാവുന്ന സ്റ്റോറിയാണിത് കേട്ടോ. പണ്ട് നമ്മുടെ പേരൻസൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരുന്ന സ്റ്റോറിയാണ്. പണ്ടൊരിക്കലും ഞാൻ എന്തോ ഒരു കുഞ്ഞു സാധനം കേട്ടോ, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പെൻസിലോ മറ്റോ ആയിരിക്കും, സ്കൂളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നപ്പം എൻ്റെ മമ്മി അന്ന് ഈ സ്റ്റോറി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ മുത്ത് ഇവിടെ ഒരു കളർ പേപ്പർ സ്കൂളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നപ്പം അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ പേപ്പർ ചോദിച്ചിട്ടാണോ ചോദിക്കാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല, സ്കൂളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതേ സ്റ്റോറി അവൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ച് മുത്തിനും പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ഈ സ്റ്റോറി കേൾക്കാം. നിങ്ങൾ സ്റ്റോറി കേട്ടിട്ട് സ്റ്റോറി ഇഷ്ടമായെങ്കിൽ കുഞ്ഞുങ്ങളെ കാണിക്കണേ. പണ്ടൊരു വീട്ടിൽ ഒരമ്മയും മോനും താമസിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം മോൻ ചെറുതായിരുന്നപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു നല്ല കളർ പെൻസിൽ എടുത്തുകൊണ്ട് വന്നു. ഈ കളർ പെൻസിൽ കണ്ടിട്ട് അമ്മ പറഞ്ഞു, നീ ഇത് ആരെയും കാണിക്കണ്ട കേട്ടോ, ആരെയും കാണിച്ചാൽ അവർ പ്രശ്നമാക്കും, നീ ഇവിടെ വെച്ച് വീട്ടിൽ വെച്ച് ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. കൊച്ചിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വീട്ടിൽ വെച്ചിട്ട് ഇവൻ ഈ കളർ പെൻസിലൊക്കെ ഉപയോഗിച്ച് വരയ്ക്കാനും ഒക്കെ തുടങ്ങി. നല്ല കളറുള്ള പെൻസിൽ. അങ്ങനെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഓരോ കളർ പെൻസിലായിട്ട് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ പെൻസിൽ കുറേ വീട്ടിൽ നിറഞ്ഞു. കുറച്ചും കൂടി വലുതായി നോട്ട്ബുക്കുകൾ എടുത്തുകൊണ്ട് വരാൻ തുടങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു, നല്ല നോട്ട്ബുക്കാണല്ലോ, നിനക്കത് ഉപയോഗിക്കാം എഴുതി പഠിക്കാനൊക്കെ. അപ്പോൾ ഇത് വീട്ടിൽ വെച്ചാൽ മതി, അങ്ങോട്ടെങ്ങും കൊണ്ടുപോകരുത്, കൊണ്ടുപോയാൽ അതെടുത്തത് നീയാണെന്ന് അവർക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ട് വീട്ടിൽ വെച്ച് ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അമ്മ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ മോൻ ചെയ്തു. കാരണം അവിടെ എങ്ങാനും കൊണ്ടുപോയിട്ട് ഇനി ആരെങ്കിലും പിടിച്ചാലോ, ബുക്ക് തിരിച്ചു പോകത്തില്ലേ. പിന്നെ കുഞ്ഞ് വലുതായി, 8-ല് 9 ക്ലാസ്സിലൊക്കെ ആയി. അപ്പോൾ കൂട്ടുകാരൻ്റെ ബാഗിൽ നിന്ന് കുറച്ച് പൈസ കിടന്നു. ഐസ്ക്രീം പോകുന്ന കണ്ടപ്പോൾ കൊതിയായി. പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് കൂട്ടുകാരൻ്റെ ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് 2 ഐസ്ക്രീം മേടിച്ചു കേട്ടോ. മേടിച്ചപ്പോൾ രണ്ടെണ്ണം മേടിച്ചു. വീട്ടിലെത്തി അമ്മയ്ക്ക് ഒരെണ്ണം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയ മണിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ഐസ്ക്രീം കഴിച്ചു. അമ്മ പറഞ്ഞു, ആരോടും പറയണ്ട കേട്ടോ, നമ്മളിങ്ങനെ പൈസ എടുത്ത് മേടിച്ചെന്ന് ആരോടും പറയരുത്, നീ ആരോടും പറയാതെ ഇത് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഇരുന്ന് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. പിന്നെ കുറേ അവനൊരു ഇത് കുറച്ച് വലുതൊക്കെയായി, 18 വയസ്സൊക്കെ കഴിഞ്ഞു. ചെറിയ ചെറിയ സ്വർണ്ണമാല മോഷണം, അങ്ങനെ കൊച്ചു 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 മോഷണമല്ല, ഇതൊക്കെ വലിയ മോഷണം കേട്ടോ. അങ്ങനെ മോഷണത്തിൽ ചേർന്നു. അതൊന്നും ആരും കണ്ടുപിടിക്കപ്പെട്ടില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഇങ്ങനെയുള്ള മോഷണങ്ങൾ നടക്കുന്നു, വീട്ടിൽ വരുന്നു. പിന്നെ അപ്പം ഈ മോൻ വളർന്ന് വലുതായി പിന്നെ നടക്കുന്ന കാര്യങ്ങളൊന്നും അമ്മ അറിയുന്നുമില്ല. അപ്പം ചെറിയ മാലയൊക്കെ മോഷ്ടിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതം അങ്ങനെ ആഘോഷിച്ച് പോവായിരുന്നു. വലുതായപ്പോൾ ഉണ്ടല്ലോ വലിയൊരു മോഷണം നടന്നു. അവനൊരു ബാങ്ക് കുത്തി തുറന്ന് അവിടുത്തെ പൈസയെല്ലാം എടുത്തോണ്ട് പോയി. പക്ഷെ എന്ത് ചെയ്തു, നമ്മുടെ പോലീസ് ബുദ്ധിമാന്മാരായതുകൊണ്ട് പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അപ്പോൾ ജീവിതകാലം മുഴുവൻ ജയിൽ ശിക്ഷയാണ് ഇവന് വിധി കിട്ടിയത്.
ജയിൽ ശിക്ഷ മാത്രമല്ല, അവസാനം ഇവർ തൂക്കിക്കൊല്ലാനും കൂടെ വിധിച്ചു കേട്ടോ. അപ്പോൾ ഇവനോട് തൂക്കിക്കൊല്ലാൻ എത്തിയ സമയത്തിൻ്റെ തലേ ദിവസം ഇവനോട് ചോദിച്ചു, എന്തെങ്കിലും ജീവിതത്തിൽ ഇനി ആഗ്രഹങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു, സ്വാഭാവികം, അമ്മ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ, എനിക്കെൻ്റെ അമ്മേനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവർ തീർച്ചയായിട്ടും തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നതിൻ്റെ തലേദിവസമാണല്ലോ അമ്മയെ കാണണമെന്ന് പറഞ്ഞതിൽ ന്യായമായ കാര്യമാണ്. പെറ്റ് വളർത്തിയ അമ്മയാണ്, അമ്മയെ കാണാൻ വേണ്ടി വിളിപ്പിച്ചു. അങ്ങനെ അമ്മ വന്നു. അമ്മ വന്ന് ജനലഴി കൂടെ ഇങ്ങനെ കണ്ണുനീരൊഴുക്കി കരഞ്ഞോണ്ട് മോൻ്റെ മുഖത്തോട്ട് നോക്കി. അപ്പം മോൻ പറഞ്ഞു, അമ്മയുടെ ചെവി ഒന്നും കാണിക്ക്, ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞു. അമ്മയുടെ ചെവിയിൽ മോനിങ്ങനെ പറഞ്ഞു, അന്ന് ആദ്യമായിട്ട് ഞാൻ സ്കൂളിൽ പോയപ്പോഴേ ആ കളർ പെൻസിൽ എടുത്തുകൊണ്ട് വന്നപ്പം അമ്മ എന്നെ തിരുത്തുമായിരുന്നെങ്കിൽ, ആ പെൻസിൽ എനിക്ക് തിരിച്ചെൻ്റെ സ്കൂളിൽ കൊണ്ട് കൊടുക്കാൻ പറയുമായിരുന്നെങ്കിൽ, അവിടെ ഞാൻ തിരുത്തപ്പെടുമായിരുന്നെങ്കിൽ അതൊരു പക്ഷേ ഈ ഒരു കാര്യം ഒരു പക്ഷേ നടക്കത്തില്ലായിരുന്നു. ഞാൻ രണ്ടാമതായിട്ട് ഞാൻ ചെറിയ മോഷണം ചെയ്തപ്പോൾ അമ്മ എന്നെ അന്ന് തിരുത്തിയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ ഗതി വരില്ലായിരുന്നും പറഞ്ഞ് അമ്മയുടെ ചെവി അവനിങ്ങനെ കടിച്ചെടുത്തു, ആ മനസ്സിലെ ഉള്ളിലെ വേദന കൊണ്ട്. അപ്പോൾ നമുക്കുള്ള ഗുണപാഠം, നമ്മുടെ മക്കളാണെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം, ഒരു പേപ്പർ കഷ്ണം ആയിക്കോട്ടെ, ചിലപ്പോൾ അതൊരു കള്ളത്തരത്തിൽ ഉൾപ്പെടുന്ന കാര്യമല്ലായിരിക്കും. എന്നാലും നമ്മൾ ചെറുപ്പം തൊട്ടേ ഇത് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ, എനിക്കിപ്പം എൻ്റെ മമ്മി ചെറുപ്പത്തിൽ പറഞ്ഞു തരുന്ന ഓർമ്മ നിൽക്കുന്നത് പോലെ അവർക്കും അത് തീർച്ചയായിട്ടും എവിടെയെങ്കിലുമൊക്കെ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രേ ഉള്ളൂ. ഉപകാരപ്പെട്ട കുഞ്ഞുങ്ങളെ കേൾപ്പിക്കണേ. മറ്റൊരു വീഡിയോയിൽ കാണാം.